K S K T U Ayur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം നടത്തി. മേഖലാ പ്രസിഡന്റ് കെട്ടിടത്തിൽ മുരളിയുടെ അധ്യക്ഷതയിൽ K S K T U ജില്ലാ കമ്മിറ്റി അംഗം വി കെ സോമശേഖരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ബി മുരളി സ്വാഗതം പറഞ്ഞു. Advocate V Ravindranath, K Ratnakaran, Amal Varghese, S Rajendran, T Shailaja, G Anesh, P Mani, M S Nasar, B Rajendran Nair, Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
സാഹചര്യം നമ്മുടെ കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ഇത്തരം ആത്മാഭിമാന സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാർത്തകളും മറ്റുമൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. ഈ പെൻഷൻ മേടിക്കുന്ന തൊഴിലാളികൾക്ക് എതിരെ എ I C C secretary ആയിട്ടുള്ള
രണ്ടു ദിവസം കുടിശ്ശിക വന്നു. ശക്തിയായിട്ട് പിടിച്ച് അവരെ കൊണ്ട് ഇറക്കി വിട്ടില്ലേ? അവരൊക്കെ ഇത് എവിടാന്ന് പോലും അറിയത്തില്ല. അപ്പം ആ തരത്തിലേക്ക് നമ്മുടെ പെൻഷനെ ഇത്ര ആകർഷകമാക്കി മാറ്റുകയും സാർവത്രികമാക്കി മാറ്റുകയും അർഹപ്പെട്ട മുഴുവൻ ആളുകളുടെ കൈകളിലേക്ക് ഇത് എത്തുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് തുടർഭരണം വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം വന്നു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഭരിക്കുന്ന ഗവൺമെന്റ് തുടർന്ന് അതേ മുഖ്യമന്ത്രി വന്ന് അടുത്ത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇരുപത്തൊന്ന് ഇരുപത്തി നാലാമത്തെ വർഷമാണ്. ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് അധികം ദൂരമൊന്നും അല്ലല്ലോ.